സുഹൃത്തുക്കളെ, ഒരു പയ്യനാണ്, പതിനാറ് വയസ്സുണ്ടായിരിക്കും. സ്കൂളിലേക്ക് തൻ്റെ മൊബൈൽ പിടിച്ചതിൻ്റെ ഭാഗമായിട്ട് പ്രിൻസിപ്പളുടെ മുറിയിലേക്ക് എത്തുന്നു. പ്രിൻസിപ്പളെയും ഒപ്പം നിൽക്കുന്ന അധ്യാപകനെയും കൊല്ലുമെന്ന്, തീർത്ത് കളയും നീ പുറത്തേക്ക് ഇറങ്ങിയാൽ നിന്ന് ഭീഷണിപ്പെടുത്തുന്നു. ഒരുപക്ഷെ ഞാനത് പറയുന്ന മുമ്പ് തന്നെ ഈ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിരിക്കും. എന്തുകൊണ്ട് ഇതിങ്ങനെ സംഭവിച്ചു, ഇതിന് പുറകിലെ സത്യാവസ്ഥ എന്താണ്, അതിലേക്കാണ് ഞാൻ പോകാൻ പോകുന്നത്. ഒന്ന് അവസാനം വരെ കാണാൻ ശ്രമിക്കുക.
മാഷോട് എന്താ കാണിച്ചത്?
സ്കൂളില് പുറത്ത് ഞാൻ ഇവിടെ നല്ലപോലെ രീതിക്ക് കിട്ടും. സ്കൂളിൽ പുറത്തിറങ്ങി
നീ പുറത്തേക്ക് ഇറങ്ങി എന്താ ചെയ്യാ?
സ്കൂളിന് പുറത്തേക്ക് ഇറങ്ങി ഞാൻ വേറെ ലെവലാന്നാ പറയുന്നത്.
സത്യം ചെയ്യാൻ പോകുള്ളൂ. ഞാൻ അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് സാറേ. ഒരു കുറെ വീഡിയോ കടത്തുന്നത് തേങ്ങ മാങ്ങന്റെ കാറ്റ്. ഞാൻ ഞാൻ പറയും ഇന്നതിന്റെ ഉള്ളിൽ ഭയങ്കര ഹരാസ്മെന്റ് വീട് സാറിന് പിന്നെ എവിടെ പുറത്ത് കിട്ടിയ തീർക്കും. ഞാൻ കൊന്നിട്ട് പറഞ്ഞ കൊന്നിടും. നിന്റെ ഫോണുണ്ടോ? നിന്റെ ഫോണുണ്ടോ?
സുഹൃത്തുക്കളെ, ഇത്ര മാത്രമാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഒരു അധ്യാപകൻ തന്നെയാണ് ആ ഒരു വീഡിയോ എടുക്കുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ കുട്ടികളുടെ ഈ സ്വഭാവത്തിലുണ്ടായിരുന്ന ഒരു വലിയ മാറ്റത്തെക്കുറിച്ച് ഒരല്പം ചർച്ചയ്ക്കെങ്കിലും ഇത് ഈ ഒരു വീഡിയോ ഭാഗമാവുമെന്ന് എനിക്ക് തോന്നിപ്പോകുന്നുണ്ട്. എന്തൊക്കെയായിരിക്കും ഇതിന്റെ പുറകിലെ കാരണങ്ങൾ അന്വേഷിച്ച് നോക്കുമ്പോൾ അത് മിക്കവാറും വീട് മുതൽ തുടങ്ങണമെന്നുള്ളതാണ്. പലപ്പോഴും ഈ കുട്ടികൾ ഇങ്ങനെ ആയിത്തീരാനുള്ള പ്രധാനപ്പെട്ട കാരണം ഏറ്റവും മോശപ്പെട്ട പാരന്റിംഗ് ആണെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ശരിയായ രീതിയിൽ ഒരു പാരന്റിങ് കിട്ടാത്തതിന്റെ പ്രശ്നങ്ങൾ പലപ്പോഴും കുഞ്ഞുങ്ങൾക്ക് ഉണ്ട്. ഒപ്പം തന്നെ ഈ ഒരു കൊറോണയ്ക്ക് ശേഷം ഏറ്റവും കൂടുതൽ അവർ ആക്സസ് ചെയ്ത മൊബൈൽ എന്ന് പറയുന്ന വസ്തുതയാണ്. ഒരുപക്ഷെ അവർ അവരുടെ ജീവിത ജീവനേക്കാൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത് മൊബൈൽ എന്ന് പറയുന്ന വസ്തുവിനാണ്. രാവിലെ മുതൽ വൈകുന്നേരം വരെ തൻ്റെ മൊബൈല് രക്ഷിതാക്കളുടെയോ അല്ലെങ്കിൽ അധ്യാപകന്റെയോ കയ്യിലാണെന്ന് തിരിച്ചറിയപ്പെടുന്ന ഒരു കുഞ്ഞിന്, ഒരു കുട്ടിക്ക് അതൊട്ടും സഹിക്കാൻ പറ്റാത്ത രീതിയിൽ അവർ മാറിപ്പോകുന്നു എന്നുള്ള യാഥാർത്ഥ്യത്തിലേക്ക് നമ്മളെത്തണം. എന്തൊക്കെയായാലും ഇതിനെക്കുറിച്ചിട്ട് കൃത്യമായിട്ടും വാർത്തകളടക്കം വന്നിട്ടുണ്ട്. അതിലേക്കൊന്ന് എത്തിയിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
വെള്ളിയാഴ്ച തൃത്താല പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ആനക്കര മേഖലയിലുള്ള ഒരു സ്കൂളിലാണ് ഈ സംഭവം നടക്കുന്നത്. വെള്ളിയാഴ്ച ആ, സ്കൂളിലേക്ക് ഈ പ്ലസ് വൺ വിദ്യാർത്ഥി വൈകിയാണ് എത്തിയത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യത്തെ തുടർന്ന് വിദ്യാർത്ഥിയെ പ്രിൻസിപ്പലിന്റെ ഓഫീസ് മുറിയിലേക്ക് മാറ്റിയിരുന്നു. ഈ ഓഫീസ് മുറിയിൽ വെച്ച പ്രിൻസിപ്പൽ ആ, ഈ കുട്ടിയോട് സംസാരിക്കുന്നതിനിടയിൽ ഈ കുട്ടിയുടെ പോക്കറ്റിലിരുന്ന മൊബൈൽ ഫോൺ റിങ് ചെയ്യുകയായിരുന്നു. ഈ ശബ്ദം കേട്ട് മൊബൈൽ ഫോൺ പിന്നീട് ആ, ഈ അധ്യാപകർ വാങ്ങി വെക്കുകയും ചെയ്തു. ഇതിലുള്ള വൈരാഗ്യത്തെ തുടർന്ന് അല്ലെങ്കിൽ ഇതിലുള്ള പെട്ടെന്നുള്ള ഒരു പ്രകോപനത്തെ തുടർന്നാണ് ഈ വിദ്യാർത്ഥി അധ്യാപകർക്കും പ്രധാന അധ്യാപകർക്കും നേരെ ഇത്തരത്തിലൊരു കൊലവിളി നടത്തിയത്. തന്റെ സ്വഭാവം വളരെ മോശമാണെന്നും തീർത്ത് കളയുമെന്നുമാണ് വിദ്യാർത്ഥി ആ, ഈ അധ്യാപകർക്കും പ്രധാന അധ്യാപകർക്കും നേരെ ആ, കൊലവിളി നടത്തിയത്. ഏതായാലും ഈ സംഭവം വളരെ ഗൗരവത്തോടെ കാണാനാണ് സ്കൂൾ അധികൃതരുടെയും അതുപോലെ തന്നെ അധ്യാപകരുടെയും തീരുമാനം.
ഗൗരവത്തോടെ കണ്ടേ നോക്കൂ. കാരണം നമ്മുടെ സമൂഹത്തിൽ ഈ രീതിയിൽ പെരുമാറുന്ന രീതിയിലേക്ക് കുഞ്ഞുങ്ങൾ, കുട്ടികൾ മാറിപ്പോയിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തിനേറെ ഒരു ഇമ്പോസിഷൻ കൊടുത്തു എന്ന് പറയുന്ന കുറ്റത്തിന് പോലീസ് സ്റ്റേഷൻ കയറിറങ്ങേണ്ടി വരുന്ന അധ്യാപകരടക്കം നമ്മുടെ മുമ്പിലുണ്ട്.
രണ്ടുപേർ തമ്മിൽ വഴിവിട്ട രീതിയിൽ എന്തൊരു ബന്ധമുണ്ടെന്ന രീതിയിലുള്ള സംശയത്തിൽ, ആ സംശയം അധ്യാപകനുണ്ടായി എന്നുള്ള പേരിൽ ആ ഒരു അധ്യാപകനെതിരെ പോക്സോ കേസ് എടുക്കാൻ പറ്റുന്ന രീതിയിൽ കേസിലടക്കം ഈ ഒരു പരിസര പ്രദേശത്ത്, അതായത് ഈ കേസ് നടന്ന ഈ ഒരു കുട്ടിയുടെ ഈ ഒരു പ്രശ്നം നടന്ന ഈ ഒരു പരിസര പ്രദേശത്ത് തന്നെ ഉണ്ടായിട്ടുണ്ട്. ഇത് അധികം ദൂരെ എന്നല്ല, എൻ്റെ നാട്ടിൽ തന്നെയാണെന്നൊക്കെ പറയേണ്ടി വരും. എൻ്റെ നാട്ടിൽ നിന്ന് അധികം ദൂരെ ഇല്ലാതെ തന്നെയാണ് ഈ ഒരു സ്കൂളും കിടക്കുന്നത്. എന്തൊക്കെയായാലും ഇതിന്റെ പുറകിലേക്ക് പോകുന്നതിന് മുമ്പ് അല്പം കൂടി കേൾക്കാനുണ്ട്.
കഴിഞ്ഞ ദിവസം തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള തീരുമാനങ്ങൾ സ്കൂൾ അധികൃതർ ഉൾപ്പെടെ എടുത്തിരുന്നു. വിദ്യാർത്ഥിയുടെ രക്ഷിതാക്കളെ സ്കൂളിലേക്ക് വിളിച്ചു വരുത്തി കാര്യങ്ങൾ ബോധിപ്പിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ധരിപ്പിച്ചിട്ടുണ്ട് എന്നാണ് നിലവിൽ അറിയാൻ സാധിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിയമ നടപടി ആരംഭിക്കാനുള്ള നീക്കത്തിലാണ് സ്കൂളിലെ അധ്യാപകരും പ്രധാന അധ്യാപകരും. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഇത്തരത്തിലുള്ള ഒരു കൊലവിളി പ്ലസ് വൺ വിദ്യാർത്ഥി ഈ അധ്യാപകർക്ക് നേരെ നടത്തിയത്. വിദ്യാർത്ഥിയുടെ പോക്കറ്റിൽ വെച്ച പ്രിൻസിപ്പളുടെ മുറിയിലിരിക്കെ വിദ്യാർത്ഥിയുടെ പോക്കറ്റിൽ ഉണ്ടായിരുന്ന മൊബൈൽ ഫോൺ റിങ് ചെയ്തപ്പോഴാണ് ഈ മൊബൈൽ ഫോൺ വിദ്യാർത്ഥിയുടെ കയ്യിൽ ഉണ്ടായിരുന്നു എന്ന കാര്യം തന്നെ അധ്യാപകർ അറിയുന്നത്.
palakkad തൃത്താലയിലാണ് വിദ്യാർത്ഥിയുടെ കൊലവിളി, അതും പ്രധാന അധ്യാപകന് നേരെ.
ഇത്
മൊബൈൽ ഫോൺ പിടിച്ചു വെച്ചതിനാണ്. തന്റെ സ്വഭാവം വളരെ മോശമാണ്, തീർത്തുകളയും, പുറത്തിറങ്ങിയാൽ കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വിദ്യാർത്ഥി തന്റെ പ്രധാന അധ്യാപകനെ ഭീഷണിപ്പെടുത്തുകയാണ്. ഇതൊക്കെ നമ്മുടെ മുന്നിലേക്ക് വെക്കുന്നത് എന്ത് സന്ദേശമാണ്? ഇതുപോലെ വിദ്യാർത്ഥികൾക്ക് കൊലവിളി നടത്താനുള്ള രീതിയിലേക്ക് അവരുടെ സ്വഭാവത്തിൽ മാറ്റം വരുന്നത് സ്കൂളുകൾ തിരിച്ചറിഞ്ഞ് അവർക്ക് ആവശ്യമായ കൗൺസിലിംഗ് നൽകിയില്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങുന്നത് ഒരു വലിയ കുറ്റകൃത്യ മനോഭാവമുള്ള വിദ്യാർത്ഥികളായിരിക്കില്ലേ എന്നതും എല്ലാ സ്കൂളുകളിലും ആ രീതിയിലുള്ള ബോധവൽക്കരണം നടത്തുന്നതിലേക്ക് വിദ്യാഭ്യാസ വകുപ്പും തയ്യാറാകേണ്ടതാണ്.
തീർച്ചയായിട്ടും വിദ്യാഭ്യാസ വകുപ്പ് ആ രീതിയിലേക്കൊക്കെ പോകുന്നുണ്ടോ എന്നുള്ള സംശയത്തിൽ മാത്രമാണ് ഞാനടക്കമുള്ള ആളുകൾ നിൽക്കുന്നത്. ഒരുപക്ഷെ ഇത്തരത്തില് കുഞ്ഞുങ്ങളുടെ കുട്ടികളുടെ സ്വഭാവത്തിൽ ഒരു വലിയ മാറ്റം സംഭവിച്ചിട്ടുണ്ടെന്ന് കേരളത്തിലെ ഒട്ടുമിക്ക അധ്യാപകരും പറയുന്നുണ്ട്. ഇപ്പോൾ അതിന്റെ ഭാഗമായിട്ട് വരുന്ന ചില അഭിപ്രായങ്ങൾ, പഴയതുപോലെ അധ്യാപകർ വടിയെടുക്കണം, വടിയെടുക്കാനുള്ള ഒരു അനുവാദം നൽകണം. ശശികല എന്ന് പറയുന്ന ആ വിഷകല എഴുതിയിരിക്കുന്നത് മദ്രസകളിലൊക്കെ ഇപ്പോഴും വടിയെടുക്കാൻ അനുവാദമുണ്ട്, പക്ഷേ സ്കൂളിൽ എടുത്തു കഴിഞ്ഞാൽ അധ്യാപകരെ പണി പോകും. തീർച്ചയാണ്, ഏതെങ്കിലും ഒരു അധ്യാപകൻ വടിയെടുത്ത് ഏതെങ്കിലും കുട്ടിയെ എന്തെങ്കിലും ഇത്തരത്തിലുള്ള ഒരു കുരുത്തക്കേടിന്റെ ഭാഗമായിട്ട് ഒരു അടി അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അധ്യാപകൻ തൂങ്ങേണ്ടി വരും. അങ്ങനത്തെ വാക്കാണ്, തൂങ്ങേണ്ടി വരും, കേസുമായിട്ട് നടക്കേണ്ടി വരും, അദ്ദേഹത്തിന്റെ ശമ്പളം വെട്ടിക്കുറയ്ക്കുന്ന അവസ്ഥയിലേക്ക് വരും, അത് പിടിച്ചു വെക്കുന്ന അവസ്ഥയിൽ വരും. ഈവൻ അദ്ദേഹം അവിടെ റിട്ടയർഡ് ആവുന്ന സമയത്ത് പോലും ഈ ഒരു കേസിനെ നൂലാമാല അഴിക്കാൻ വേണ്ടിയിട്ട് കറങ്ങേണ്ടി വരും എന്നതിന്റെ ഭയം കൊണ്ട് ഒട്ടുമിക്ക ഗവൺമെന്റ് സ്കൂളുകളും ഇത്തരത്തിൽ സ്വഭാവ വൈകൃതങ്ങളുള്ള കുട്ടികളെ നോക്കുന്നില്ല, അവരെ പരിചരിക്കുന്നില്ല, അവരെ അവരെ പാട്ടിന് വിടുന്നു എന്നുള്ളതാണ്. ആരാന്റെ മക്കളല്ലേ, വേണമെങ്കിൽ നേരെ മതി എന്നുള്ള തോന്നലിലേക്ക് പല അധ്യാപകരും മാറിയിട്ടുണ്ട്. ഇനി ഇതിൽ വേറെ രണ്ടാമത്തെ ഒരു വിഷയം കൂടി പറയുന്നുണ്ട്. അത് ഈ കുട്ടിയുടെ വായിൽ നിന്ന് തന്നെ വന്നിട്ടുണ്ട്, നിങ്ങൾ എന്നെ മാനസികമായിട്ട് പീഡിപ്പിക്കുകയാണെന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള ഒരു അധ്യാപകര് നമ്മുടെ നയൻറ്റീസ് കിഡ്സിന് മുഴുവൻ പരിചയം ഉണ്ടായിരിക്കും. ഞാനിപ്പോഴും അത്തരം ഒരു അധ്യാപനത്തിൽ എതിർക്കുന്ന ഒരാളാണ്. കുഞ്ഞുങ്ങളെ മാനസികമായിട്ട് പീഡിപ്പിക്കുക, കുഞ്ഞുങ്ങളെ അതിഭീകരമായിട്ടുള്ള പീഡനമുറകൾ ഏൽപ്പിക്കുക. ചില അധ്യാപകരുടെ വാചകങ്ങൾ കൊണ്ട്, ചില അധ്യാപകരുടെ ഷൗട്ടുകൾ കൊണ്ട് തന്നെ മാനസികമായി തകർന്നു പോകുന്ന കുഞ്ഞുങ്ങൾ നമ്മുടെ ഇടയിലൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. അത്തരം അധ്യാപകരെ കൂടി നിലനിർത്തുന്ന, അല്ലെങ്കിൽ മാറിയ കാലത്തിനനുസരിച്ചിട്ട് കുട്ടികൾ എങ്ങനെയാണ് സൈക്കോളജിക്കലായിട്ട് അവരെ കൈകാര്യം ചെയ്യേണ്ടതും അവരെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്നും അറിയാത്ത അധ്യാപകരടക്കം പല സ്കൂളുകളിലുണ്ട്. ഡിഗ്രി ഉണ്ടായിരിക്കാം, സർട്ടിഫിക്കറ്റ്സ് ഉണ്ടായിരിക്കാം, ബി എഡ് ഉണ്ടായിരിക്കാം, എം എന്താ പറയുക നെറ്റൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ കുട്ടികളുടെ സൈക്കോളജി, അവരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നും അവരോട് എങ്ങനെ സംസാരിക്കണമെന്നും അവരാ മാനസിക നില എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകണമെന്നൊന്നും അറിയാത്ത ഒരുപാട് ആളുകളുണ്ട്. ഈ ഒരു പതിമൂന്ന് അല്ലെങ്കിൽ പതിനൊന്ന് പന്ത്രണ്ട് ക്ലാസ്സുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പതിനാറ് പതിനേഴ് വയസ്സുള്ള ഈ ടീനേജിലെ കുട്ടികൾ ഈ സമയത്താണ് ഒരുപാട് ഹോർമോണുകളൊക്കെ മാറ്റം വരുന്നത്. അത്തരം ഹോർമോണുകൾ മാറ്റം വരുന്തോറും അവരുണ്ടാവുന്ന ഒരു ഭീകരമായിട്ടുള്ള ഒരു തള്ളിച്ച, ഏത് വൈകാരിക കാര്യങ്ങളിലേക്കും അപാരമായിട്ട് ഇറങ്ങിച്ചെല്ലാനുള്ള അവരൊരു ത്വരയെ ഏതെങ്കിലും രീതിയിലേക്ക് മാറ്റിക്കൊടുക്കാൻ സാധിച്ചിട്ടെങ്കിൽ അത് വലിയ പ്രശ്നമായി തീരുന്നതാണ്. അതുകൊണ്ട് തന്നെയുള്ള അത്തരത്തിലുള്ള ചില പ്രോഗ്രാമുകളും മറ്റൊക്കെ സ്കൂളുകളും മറ്റൊക്കെ ഉണ്ടാകുന്നുണ്ട്. പക്ഷേ എന്നിട്ടും രണ്ടാമത്തൊരു വലിയ പ്രശ്നം പറയുന്നത്, അല്ലെങ്കിൽ പ്രശ്നം ഉണ്ടാവുന്നത് മയക്കുമരുന്നാണ്.
കാര്യം ഒട്ടും ആശാവഹമായിട്ടുള്ള ഒരു കാര്യമായിട്ട് ഇതിനെ നോക്കി കാണാൻ പറ്റില്ല. ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് എല്ലാ ജില്ലയിലും രൂപീകരിച്ചിട്ടുള്ളത് തന്നെ ഇത്തരത്തിലുള്ള കുട്ടികളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നേരിട്ട് അവരുടെ കേസുകൾ വിചാരണ ചെയ്യുകയും അവർക്ക് അവരുടെ ഒരു എൻക്വയറി നടത്തി അവർക്ക് വേണ്ട റിഫോർമേഷൻ നൽകുകയും ചെയ്യുന്ന ഒരു സിസ്റ്റത്തിന്റെ ഭാഗമായിട്ടാണ് ജുവനൈൽ ജസ്റ്റിസ് സിസ്റ്റത്തിൽ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ തരത്തിലുള്ള കാര്യത്തിൽ നമ്മൾ കണ്ടുവരുന്ന പ്രവണത ഇപ്പോൾ സബ്സ്റ്റൻസ് അബ്യൂസ് കുട്ടികളിൽ നിരന്തരമായി കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള റൂഡായിട്ടുള്ള പെരുമാറ്റങ്ങളുള്ള കുട്ടികൾ നിരവധിയാണ്. ആവേശം സിനിമ പോലുള്ള ചില പിക്ചറൈസേഷൻ കിട്ടിയിട്ട് അതിന്റെ പ്രതികരണങ്ങൾ സമൂഹത്തിൽ നടത്തുന്ന കുട്ടികളും ധാരാളമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഗ്രൂപ്പ് ആയിട്ടുള്ള തിരിഞ്ഞുള്ള അറ്റാക്കുകൾ ഇത്തരത്തിൽ ഒട്ടും തന്നെ ഒരു criminal anti social personality disorders കുട്ടികളിൽ കൗമാരക്കാരിൽ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ റിപ്പോർട്ട് ചെയ്യുന്ന, പോലീസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ റിഫോർമേഷൻ എന്നുള്ള പ്രക്രിയയിലൂടെ തന്നെ കുട്ടികളെ തിരുത്തുന്നുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ ചെയ്യാൻ പറയാനായിട്ടുള്ള ഒരു സംഗതി. പക്ഷേ ഇത്തരത്തിലുള്ള കുട്ടികളുടെ ഈ കൗമാരക്കാരുള്ള കുട്ടികളിൽ ഇത് ഒരു പക്ഷേ ഹെറിഡിറ്ററി ആയിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം, പിയർ ഗ്രൂപ്പിന്റെ ഇൻഫ്ലുവൻസ് ആയിരിക്കാം, മീഡിയ സോഷ്യൽ മീഡിയയുടെ അല്ലെങ്കിൽ സ്ക്രീൻ അഡിക്ഷന്റെ ഒക്കെ തന്നെ ഒരു പ്രതികർ പ്രതിഫലനമായിരിക്കാം. ഒരു പക്ഷേ ആഫ്റ്റർ കോവിഡ് എന്ന് കൃത്യമായി പറയുമ്പോൾ കുട്ടികളിൽ വ്യാപകമായി സാമൂഹ്യപരമായി തന്നെ ഈ മാറ്റം ഉണ്ടായിട്ടുണ്ട് എന്ന് വേണം ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഞാൻ അതിനെ നോക്കിക്കാണുന്നത്.
ഇത്തരത്തില് തന്റെ മുമ്പിൽ നിൽക്കുന്നത് അധ്യാപകനാണെന്നോ അല്ലെങ്കിൽ അധ്യാപികയാണെന്നോ പ്രധാന അധ്യാപകനാണെന്നോ അവരോട് എങ്ങനെ സംസാരിക്കണം, എത്ര നന്നായിട്ട് ബിഹേവ് ചെയ്യണം എന്ന് പോലും അറിയാത്തൊരു സമൂഹം ഉണ്ടായി വരാനുള്ള പ്രധാനപ്പെട്ട വേറൊരു കാര്യം, നമ്മുടെ സ്കൂളുകളിലെ കുഞ്ഞുങ്ങൾക്കെല്ലാം വളരെ ഈസി ആയിട്ട് മയക്കുമരുന്ന് ആക്സസ് ചെയ്യാൻ കിട്ടുന്നുണ്ടെന്നുള്ളതാണ്. പക്ഷെ നമ്മളൊന്നും കാണാത്ത തരത്തിലുള്ള മയക്കുമരുന്നുകൾ സ്കൂൾ കുട്ടികളിലേക്ക് വളരെ ഈസി ആയിട്ട് കിട്ടുന്നുണ്ട്, അത് ഉപയോഗിക്കുന്നുണ്ട്, അവരത് ഷെയർ ചെയ്യുന്നുണ്ട്. ഇത് കഴിച്ച ആളുകൾക്ക് പിന്നെ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടതെന്നും മറ്റും ഒരു പിടുത്തം ഉണ്ടാവില്ല. തൊട്ടുമുമ്പിൽ ഇരിക്കുന്നത് ആരെന്ന് പറയില്ല. ഇപ്പൊ തന്നെ ഈ കുഞ്ഞ്, ഈ കുട്ടി വളരെ നേരം വൈകിട്ടാണ് സ്കൂളിലെത്തിയത്. അതിന് ഭാഗമായിട്ട് പ്രധാന അധ്യാപകന്റെ മുറിയിലെത്തുന്നു, സംസാരം തുടരുന്നു. അതിന്റെ ഭാഗ അതിൻ്റെ ഇടയ്ക്ക് അവന്റെ കയ്യിലെ മൊബൈൽ ഫോൺ ശബ്ദിക്കുന്നു. ശരി, മൊബൈൽ ഫോൺ നമുക്ക് ഇവിടെ എടുത്തു വെക്കും, നമുക്ക് സംസാരിക്കാം എന്നിട്ട് സംസാരിക്കുന്ന സമയത്താണ് ഇവൻ പ്രകോപിതനായിട്ട് സംസാരിച്ചു പോകുന്നത്. എനിക്കൊന്ന് തോന്നുന്നത് ഇതിനു മുമ്പ് ഇവൻ ഇത്രയും പ്രകോപനപരമായിട്ടുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ ആയിരിക്കണം അല്പനിമിഷം കഴിഞ്ഞിട്ടെങ്കിലും അവിടെ നിൽക്കുന്ന അധ്യാപകന് അത് വീഡിയോ എടുക്കാൻ തോന്നിയത്. ആ വീഡിയോ എടുക്കാൻ തോന്നിയത് ഒരു നല്ല കാര്യം എന്ന് തന്നെയാണ് പറയുന്നത്. അത് ആ ഒരു കുട്ടിയുടെ മാത്രം പ്രശ്നങ്ങൾ പറയാനുള്ള, ഇതുപോലത്തെ ആയിരക്കണക്കിന് കുട്ടികൾ നമ്മുടെ പരിസര പ്രദേശത്ത് സ്കൂളുകളിലൊക്കെ പഠിക്കുന്നുണ്ട് എന്നുള്ളൊരു തെളിവിന്റെ ഭാഗമായിട്ടാണ്. എന്തായാലും മയക്കുമരുന്ന് ആ ഒരു കുട്ടി ഉപയോഗിച്ചിട്ടുണ്ടോ ഉപയോഗിച്ചിട്ടില്ലേ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. തീർച്ചയായിട്ടും പരിപൂർണമായിട്ടുള്ള അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് മാത്രമാണ് അതിലേക്ക് കടക്കാൻ കഴിയുകയുള്ളൂ. പക്ഷേ കുട്ടികൾക്ക് മയക്കുമരുന്ന് ഉപയോഗിച്ചു കഴിഞ്ഞാൽ എത്തരത്തിലുള്ള മാറ്റങ്ങളാണ് ഉണ്ടാവുക, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിലെ മാനസികമായിട്ടുള്ള ചില മാറ്റങ്ങളാണ് കുട്ടികൾക്ക് ഉണ്ടാവുകയെന്ന് ഇത് ഉപയോഗിച്ച് പിന്നീട് അതിൽ നിന്ന് രക്ഷപ്പെട്ട് ഇപ്പോൾ നല്ല ജീവിതം ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പയ്യന്റെ വീഡിയോ കൂടി നിങ്ങളുടെ മുമ്പിലേക്ക് കാണിച്ചു തരികയാണ്. ഇതോടുകൂടി ഞാൻ അവസാനിപ്പിക്കണമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൃത്യമായിട്ടും ഇതിന് താഴെ ഒന്ന് എഴുതി വെക്കാൻ ശ്രമിക്കുക. നിങ്ങളെ പരിസര പ്രദേശങ്ങളിൽ നിങ്ങളെ പരിചയത്തിൽ ഇത്തരം കുട്ടികളുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് തീർച്ചയായിട്ടും ഈ വീഡിയോയ്ക്ക് താഴെ എഴുതണം. നിങ്ങൾ എഴുതണമെന്ന് വിശ്വസിക്കുന്നു. കാരണം ഇതൊരു ബോധവൽക്കരണത്തിന് വീഡിയോ ആയിട്ടാണ് ഞാൻ പറയുന്നത്. ഇത്തരം കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവരെങ്ങനെ മാറ്റണമെന്ന് നമുക്ക് ചർച്ച ചെയ്യണം. അത് നല്ല ചർച്ച തന്നെ സമൂഹത്തിൽ ഉയർന്നു വരണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും ഞാൻ കുറച്ചു മുമ്പ് പറഞ്ഞ ആ ഒരു വീഡിയോ കൂടി നിങ്ങൾക്കൊന്ന് കേൾക്കാം.
ഉള്ള ഒരു മാനസികാവസ്ഥ എന്താണ് ഈ കഞ്ചാവ് കിട്ടാതാവുമ്പോഴുള്ള?
മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഉപ്പാന്റെ നേരത്തെ ഞാൻ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. എ- എന്റെ എന്റെ മുമ്പിൽ അപ്പൊ എന്താണോ ഞാൻ കാണുന്നത് അത് ചെയ്യും ഞാൻ. കാരണം എനിക്ക് ആ എനിക്ക് എനിക്കൊരു മെന്റലി എന്ന് പറഞ്ഞാൽ ഭ്രാന്താവും അങ്ങനത്തെ അവസ്ഥ ഉണ്ടായിരുന്നത്.
ഭയങ്കര പ്രകോപിതനാവും.
കാരണം ഞാൻ ഉറങ്ങിയിട്ടില്ല. ഞാൻ മനസ്സമാധാനത്തോട് ഉറങ്ങാൻ തുടങ്ങിയിട്ട് ഇപ്പൊ ഒരു കൊല്ലം തികയുന്നുള്ളൂ. എന്നിട്ട് ഞാൻ ഇപ്പൊ ഉറങ്ങാൻ തുടങ്ങിയിട്ട് ആകെ ഒരു കൊല്ലമായിട്ടുള്ളൂ. അങ്ങനെയാണ് ഇപ്പോഴാണ് ഒന്ന് മനസ്സമാധാനമായിട്ട് ജീവിക്കാൻ തുടങ്ങിയിരിക്കുന്നത്. കാരണം എനിക്ക് ഒന്നും ഓർമ്മ ഉണ്ടാവില്ല. ഇന്നലെ എന്താണോ നടന്നത് വരെ എനിക്ക് ഓർമ്മ ഉണ്ടാവില്ല. രാത്രിയില്ല പകലില്ല ഒക്കെ ഇതായിരുന്നു. രാവും പകലും ഭക്ഷണം പോലും കഴിച്ചിരുന്നില്ല. ഞാൻ അത്യാവശ്യം നല്ല തടി ഉണ്ടായിരുന്നു. ആ തടി ഉണങ്ങി പിടിച്ചിട്ട് ആകെ എന്റെ എന്റെ മേലൊക്കെ ഞരമ്പും ഇതൊക്കെ പുറത്തേക്ക് എടുത്ത് കാണിക്കായിരുന്നു.
എങ്ങനെ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എന്റെ എന്റെ ഉമ്മയാണോ എന്റെ പെങ്ങളാണോ അല്ലെങ്കിൽ എന്റെ വാപ്പയാണോ അല്ലെങ്കിൽ കൂടപ്പിറപ്പാണോ അടുത്ത് നിൽക്കുന്നത് പറയാൻ പറ്റില്ല. നമ്മൾ എന്താണ് ചെയ്യുന്നത്, പെട്ടെന്ന് ദേഷ്യം വന്നാൽ എന്ത് ചെയ്യാനും മടിക്കൂല. കാരണം അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. ജീ അങ്ങനെ അങ്ങനെ പഠിച്ചു പോയി. കാരണം അങ്ങനത്തെ ഒരു അവസ്ഥ, ഗതികെട്ടൊരു അവസ്ഥ ആയതുകൊണ്ടായിരുന്നു.
ഇതിനൊക്കെ ഇപ്പൊ വലിയ പണം വേണം. ഈ കഞ്ചാവാണെങ്കിലും മറ്റു സാധനങ്ങളൊക്കെ വാങ്ങണമെങ്കിൽ പണം വേണം. ഈ പണം കണ്ടെത്താൻ നിങ്ങൾ ജോലിക്ക് പോയിരുന്നു, എന്താണ് ചെയ്തിരുന്നത്?
ആ ഞങ്ങള് സ്റ്റാർട്ടിങ്ങിലൊക്കെ ഞങ്ങള് ജോലി ചെയ്തിരുന്നു കേട്ടോ. ഞങ്ങള് ഞാന് പന്തൽ ഇലക്ട്രീഷ്യൻ, അങ്ങനെ കൂട്ടുകാരൊക്കെ പന്തൽ ഇലക്ട്രീഷ്യൻ അങ്ങനെ ഇതൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് അവന് ഇതുപോലെ എന്നോട് ഇങ്ങനെ വന്ന് പറഞ്ഞത്, ബൈക്ക് എടുത്തു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അമ്പത് ഗ്രാം കഞ്ചാവ് കിട്ടും എന്നുള്ള രീതിയിൽ പറയുന്നത് പിന്നെ അപ്പോഴാണ്. അങ്ങനെ ശരി, ഞങ്ങള് അപ്പൊ ആ ഭാഗത്ത് ഞങ്ങൾ ചിന്തിച്ചു
ബൈക്ക് മോഷ്ടിക്കണം.
മോഷ്ടിക്കണം. ആ ബൈക്ക് മോഷ്ടിച്ചിട്ട് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അമ്പത് ഗ്രാം കഞ്ചാവ് കിട്ടും. അതുപോലെ ചിലയിടത്തുനിന്ന് ഞങ്ങൾക്ക് രണ്ട് കിലോ
ഒരു ബൈക്ക് മോഷ്ടിച്ച് അമ്പത് ഗ്രാം കഞ്ചാവോ?
കഞ്ചാവ് കിട്ടും. അമ്പത് ഗ്രാം കഞ്ചാവ്, അതുപോലെ രണ്ട് കിലോ കഞ്ചാവ്, അങ്ങനെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതിൽ അയ്യായിരം അയ്യായിരം റുപ്പി ബൈക്ക് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടെങ്കിൽ അയ്യായിരം റുപ്പി അങ്ങനെയൊക്കെ ആയിരുന്നു ഞങ്ങൾ ഉണ്ടായിരുന്നത്. കാരണം ഞാൻ
അതായത് നിങ്ങൾ ബൈക്ക് മോഷ്ടിക്കുന്നു, അതിന് കഞ്ചാവ് വാങ്ങുന്നു.
ആ.
അത് അമ്പത് ഗ്രാം കഞ്ചാവിൽ.
ഞാനിത് കൂടുതൽ പറയുന്നില്ല, കൂടുതൽ കേൾപ്പിക്കുന്നില്ല. ഇപ്പൊ തന്നെ ഏകദേശം ഇതിൻ്റെ ഒരു അപകടാവസ്ഥയെക്കുറിച്ച് മനസ്സിലാക്കിയിരിക്കും. പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുന്ന ഒട്ടുമിക്ക കുട്ടികളും ഞായറാഴ്ചകളിൽ ശനിയാഴ്ചകളിൽ ജോലിക്ക് പോകുന്നവരാണ്. അങ്ങനെ അവർ സമ്പാദിക്കുന്നുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, അങ്ങനെ സമ്പാദിക്കുന്ന ആ തുക എത്ര വലുതോ ചെറുതോ ആവട്ടെ, ആ തുക അവരെന്തിനുപയോഗിക്കുന്നെന്ന് കൂടി അന്വേഷിക്കേണ്ട ചുമതല നിങ്ങളുടേതാണ്, നിങ്ങളുടേത് മാത്രം.